പ്പാട് പുസ്തകം മുപ്പത്തിയെട്ടാം അധികം അവൻ ഖദ്രമരം കൊണ്ട് ഹോമയാഗ ഉണ്ടാക്കി അത് അഞ്ചുമുഴം നീളവും അഞ്ചുമുഴം വീതിയും ഇങ്ങനെ സമചതുരവും മൂന്നു മുഴം ഉയരവും ഉള്ളതായിരുന്നു അതിൻ്റെ നാല് കോണിലും നാല് കൊമ്പുണ്ടാക്കി കൊമ്പുകൾ അതിൽ നിന്ന് തന്നെ ആയിരുന്നു താമ്രം കൊണ്ട് അത് പൊതിഞ്ഞു ചട്ടി ചട്ടുകം കലശം മുൾക്കൊളുത്ത് തീക്കലശം ഇങ്ങനെ പീഠത്തിൻ്റെ ഉപകരണങ്ങളൊക്കെയും ഉണ്ടാക്കി അതിൻ്റെ ഉപകരണങ്ങളൊക്കെയും താമ്രം കൊണ്ടുണ്ടാക്കി അവൻ യാഗപീഠത്തിന് വലപ്പണിയായ ഒരു താമ്രജാലം ഉണ്ടാക്കി അത് താഴെ അതിൻ്റെ ചുറ്റുപടിക്ക് കീഴിൽ അതിൻ്റെ പാതിയോളം എത്തി താമ്രജാലത്തിൻ്റെ നാലറ്റത്തിനും തണ്ട് ചെലുത്തുവാൻ നാല് വളയം വാർത്തു കതിരമരം കൊണ്ട് തണ്ടുകളും ഉണ്ടാക്കി താമ്രം കൊണ്ട് പൊതിഞ്ഞു യാഗപീഠം ചുമക്കേണ്ടതിന് അതിൻ്റെ പാർശ്വങ്ങളിലുള്ള വളയങ്ങളിൽ ആ തണ്ടുകൾ ചെലുത്തി യാഗപീഠം പലക കൊണ്ട് പൊള്ളയായി ഉണ്ടാക്കി സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൽ സേവ ചെയ്തു വന്ന സ്ത്രീകളുടെ ദർപ്പണങ്ങൾ കൊണ്ട് അവൻ താമ്രത്തൊട്ടിയും അതിൻ്റെ താമ്രക്കാലും ഉണ്ടാക്കി അവൻ പ്രാകാരവും ഉണ്ടാക്കി തെക്കുവശത്തെ കാരത്തിന് പിരിച്ച പഞ്ഞുന്നീൽ കൊണ്ടുള്ള നൂറുമുഴം മറശ്ശീല ഉണ്ടായിരുന്നു അതിന് ഇരുപത് തൂണും തൂണുകൾക്ക് ഇരുപത് താമ്രച്ചൂടും ഉണ്ടായിരുന്നു തൂണുകളുടെ കൊളുത്തും മേൽ ചുറ്റുപടിയും വെള്ളിയായിരുന്നു വടക്കു വശത്ത് നൂറു മുഴം മറശ്ശീലയും അതിന് ഇരുപത് തൂണും തൂണുകൾക്ക് ഇരുപത് ഉണ്ടായിരുന്നു തൂണുകളുടെ കൊളുത്തും മേൽ ചുറ്റുപടിയും വെള്ളിയായിരുന്നു പടിഞ്ഞാറു വശത്ത് അമ്പത് മുഴം മറശ്ശീലയും അതിന് പത്ത് തൂണും തൂണുകൾക്ക് പത്ത് ഉണ്ടായിരുന്നു തൂണുകളുടെ കൊളുത്തും മേൽ ചുറ്റുപടിയും വെള്ളിയായിരുന്നു കിഴക്കു വശത്ത് മറശ്ശീല അമ്പത് മുഴമായിരുന്നു വാതിലിൻ്റെ ഒരു വശത്ത് മറശ്ശീല പതിനഞ്ച് മുഴവും അതിന് മൂന്ന് തൂണും അവയ്ക്ക് മൂന്ന് ചുവടും ഉണ്ടായിരുന്നു മറ്റേ വശത്തും അങ്ങനെ തന്നെ ഇങ്ങനെ പ്രാകാരവാതിലിൻ്റെ ഇപ്പുറത്തും അപ്പുറത്തും പതിനഞ്ചെയ്തു മുഴം മറശീലയും അതിന് മുമൂന്ന് തൂണും മുമൂന്ന് ചുവടും ഉണ്ടായിരുന്നു ചുറ്റും പ്രാകാരത്തിൻ്റെ മറശീലൊക്കെയും പിരിച്ച പഞ്ഞുനീൽ കൊണ്ട് ആയിരുന്നു തൂണുകൾക്കുള്ള ചുവട് താമരം കൊണ്ടും തൂണുകളുടെ കൊളുത്തും മേൽ ചുറ്റുപടിയും വെള്ളി കൊണ്ടും കുമുഴുകൾ വെള്ളി പൊതിഞ്ഞവയും പ്രാകാരത്തിൻ്റെ തൂണുകളൊക്കെയും വെള്ളി കൊണ്ടും മേൽ ചുറ്റുപടി ഉള്ളവയുമായിരുന്നു എന്നാൽ പ്രാകാരവാതിലിൻ്റെ മറശീല നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പുനൂൽ പിരിച്ച പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് ചിത്ര ചിത്രത്തയിൽ പണിയായിരുന്നു അതിൻ്റെ നീളം ഇരുപത് മുഴവും അതിൻ്റെ ഉയരമായ വീതി പ്രാകാരത്തിൻ്റെ മറശീലയ്ക്ക് സമമായി അഞ്ചു മുഴവുമായിരുന്നു അതിൻ്റെ തൂണ് നാലും അവയുടെ ചുവട് നാലും താമ്രമായിരുന്നു കൊളുത്തും കുമിഴുകൾ പൊതിഞ്ഞിരുന്ന തകിടും മേൽ ചുറ്റുപടിയും വെള്ളിയായിരുന്നു തിരുനിവാസത്തിനും പ്രാകാരത്തിനും നാലു പുറവുമുള്ള കുറ്റികളൊക്കെയും താമ്രമായിരുന്നു മോശയുടെ കൽപ്പന അനുസരിച്ച് പുരോഹിതനായ അഹരോൻ്റെ മകൻ ഈഥാമാർ മുഖാന്തരം ലേബരുടെ സുസൂഷിയാൽ കണക്ക് കൂട്ടിയതുപോലെ സാക്ഷി കൂടാരമെന്ന തിരുനിവാസത്തിനുണ്ടായ ചെലവ് എന്തെന്നാൽ ഗോത്രത്തിൽ ഹൂരിൻ്റെ മകനായി ഊരിയുടെ മകൻ ബസൽ ബെസലയിൽ മോശയോട് യഹോബ കൽപ്പിച്ചതൊക്കെയും ഉണ്ടാക്കി അവനോടുകൂടെ ദാൻ ഗോത്രത്തിൽ അഹീസാമാക്കിന്റെ മകനായ മകനായി കൊത്തുപണിക്കാരനും കൗശല നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പുനൂൽ പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് ചിത്രത്തയ്യൽ പണി ചെയ്യുന്നവനുമായ ഒഹുലിയാബും ഉണ്ടായിരുന്നു വിശുദ്ധ മന്ദിരത്തിൻ്റെ സകല പ്രവൃത്തിയുടെയും പണിക്ക് വഴിപാടായി വന്ന് ഉപയോഗിച്ച പൊന്ന് വിശുദ്ധ മന്ദിരത്തിലെ തൂക്കപ്രകാരം ആകെ ഇരുപത്തൊൻപത് താലന്തും എഴുന്നൂറ്റി മുപ്പത് ഷെക്കേലുമായിരുന്നു സഭയിൽ ചാർത്തപ്പെട്ടവരുടെ വെള്ളി വിശുദ്ധ മന്ദിരത്തിലെ തൂക്കപ്രകാരം നൂറ് താലന്തും ആയിരത്തി എഴുന്നൂറ്റി അഴുപത്തഞ്ച് ഷെക്കേലുമായിരുന്നു ഇരുപത് വയസ്സു മുതൽ മേലോട്ട് പ്രായമുള്ളവരായി ചാർത്തപ്പെട്ടവരുടെ എണ്ണത്തിൽ ഉൾപ്പെട്ട ആറു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റൻപത് പേരിൽ ഓരോരുത്തൻ ഓരോ ബെക്കാവീതമായിരുന്നു അത് വിശുദ്ധ മന്ദിരത്തിലെ തൂക്കപ്രകാരം അര അരശെക്കലാകുന്നു വിശുദ്ധ മന്ദിരത്തിൻ്റെ ചുവടുകളും മറശ്ശീലയുടെ ചുവടുകളും വാർക്കുന്നതിന് ഒരു ചൂടിന് ഒരു താലന്തു വീതം നൂറ് ചൂടിന് നൂറ് വെള്ളി വെള്ളിച്ചെലവായി ശേഷിപ്പുള്ള ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് ഷെക്കൽ കൊണ്ടവൻ തൂണുകൾക്ക് കൊഴു കൊളുത്ത് ഉണ്ടാക്കുകയും കുമിഴ് പൊതികയും മേൽ ഉണ്ടാക്കുകയും ചെയ്തു വഴിപാട് വന്ന താമ്രം എഴുപത് താലന്തും രണ്ടായിരത്തി നാനൂറ് ഷെക്കയിലുമായിരുന്നു അതുകൊണ്ടവൻ സമാഗമന കൂടാരത്തിൻ്റെ വാതിൽ വാതിലിലുള്ള ചുവടുകളും താമ്ര യാഗപീഠവും അതിൻ്റെ താമ്രജാലവും യാഗപീഠത്തിൻ്റെ ഉപകരണങ്ങളൊക്കെയും ചുറ്റും പ്രാകാരത്തിൻ്റെ ചുവടുകളും പ്രാകാര വാതിലിനുള്ള ചുവടുകളും തിരുനിവാസത്തിൻ്റെ എല്ലാ കുറ്റികളും ചുറ്റും പ്രാകാരത്തിൻ്റെ കുറ്റികളും ഉണ്ടാക്കി